ഒരു വീട്ടിൽ ഒരേ അടുക്കളയിൽ 14 വർഷത്തിനുള്ളിൽ ആറ് മരണങ്ങൾ. കൂടത്തായി, കേരളം കണ്ട ഏറ്റവും നിശബ്ദമായ കൊലപാതക പരമ്പര. കോഴിക്കോട് ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമം, പേര് കൂടത്തായി. പുറം ശാന്തം, ഉള്ളിൽ ഇരുണ്ട രഹസ്യം. വർഷങ്ങളോളം ഈ ഗ്രാമത്തിൽ ഒരേ വീട്ടിൽ നിശബ്ദമായി നടന്നത് കേരളം കണ്ട ഏറ്റവും ഭീകരമായ കുടുംബ കൊലപാതക പരമ്പരയായിരുന്നു. 2022-ലാണ് ആദ്യ മരണം. റോയ് തോമസ് എന്ന കുടുംബാംഗം പെട്ടെന്ന് അസുഖപ്പെട്ട് മരിച്ചു. ഡോക്ടർമാർ പറഞ്ഞു ഹൃദയാഘാതം. പോസ്റ്റ്മോർട്ടമില്ല, അന്വേഷണമില്ല. ബന്ധുക്കൾ വിശ്വസിച്ചു. ആരും ചോദ്യം ചെയ്തില്ല. അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന ഒരാൾ, ജോളി ജോസഫ്. സൗമ്യമായ പെരുമാറ്റം, മിടുക്കിയായ സ്ത്രീ എന്ന പ്രതീതി, NIT അധ്യാപിക എന്നായിരുന്നു അവളുടെ അവകാശവാദം. ആരും സംശയിച്ചില്ല. ആദ്യ മരണത്തിന് ശേഷം വർഷങ്ങൾ കടന്നു. പിന്നെയും അതേ വീട്ടിൽ മരണങ്ങൾ. 2008-ൽ റോയ് തോമസിന്റെ അമ്മയായ അന്ന തോമസ് മരിച്ചു. അത് കഴിഞ്ഞ് കുടുംബത്തിലെ മറ്റൊരു സ്ത്രീയായ സിലിയും മരിച്ചു. എല്ലാ മരണങ്ങളും ഒരേ രീതിയിൽ: പെട്ടെന്ന് അസുഖം, ഛർദി, ശരീരവേദന, അതിനുശേഷം മരണം. എന്നിട്ടും എല്ലാം സ്വാഭാവിക മരണം തന്നെ. നമ്മളെ ഏറ്റവും ഞെട്ടിച്ച മരണം 2011-ൽ കുടുംബത്തിലെ 2 വയസ്സുള്ള കുട്ടി ആൽഫിൻ മരിച്ചു. ഒരു കുഞ്ഞിന്റെ മരണം പോലും അന്വേഷണമില്ലാതെ അവസാനിച്ചു. ഇവിടെ ആരും കരുതിയില്ല ഇതൊരു ക്രൈം സ്റ്റോറി ആവുമെന്ന്. പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോൾ ഒരു സത്യം പുറത്തു വന്നു. ജോളി പറഞ്ഞതുപോലെ അവൾക്ക് ഡിഗ്രിയില്ല, ജോലിയില്ല, NITയുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷേ അവൾക്കൊരു കഴിവുണ്ടായിരുന്നു, വിശ്വാസം നേടാനുള്ള കഴിവ്. അതുതന്നെയാണ് അവളെ വർഷങ്ങളോളം സംശയിക്കാതെ ഇരുന്നത്. 2014-ൽ ജോളിയുടെ ബന്ധുവായ മാത്യു മഞ്ഞൂരാൻ മരിച്ചു. 2016-ൽ അവളുടെ രണ്ടാം ഭർത്താവിന്റെ അച്ഛനായ ടോം തോമസും മരിച്ചു. ഇവിടെ വരെ എത്തിയപ്പോൾ ചില ബന്ധുക്കൾക്ക് സംശയം തോന്നി. ഇത്രയും മരണങ്ങൾ ഒരേ വീട്ടിൽ, ഒരേ സ്ത്രീയുടെ സാന്നിധ്യത്തിൽ. പോലീസ് അന്വേഷണം തുടങ്ങി. ശവങ്ങൾ പുറത്തെടുത്തു. ഫോറൻസിക് പരിശോധന നടത്തി. റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. എല്ലാ ശരീരങ്ങളിലും സയനൈഡ്. നിറമില്ല, ഗന്ധമില്ല, ഒരു തുള്ളി മതി ഒരു ജീവൻ ഇല്ലാതാക്കാൻ. അവസാനം അറസ്റ്റ്. 2019-ൽ ജോളി ജോസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖത്ത് ഭയമില്ല, പശ്ചാത്താപമില്ല. ഒരു കുടുംബത്തെ മുഴുവൻ വർഷങ്ങളോളം നിശബ്ദമായി നശിപ്പിച്ച സ്ത്രീയുടെ ശാന്തമുഖം. ഒടുവിൽ കേരളം മുഴുവൻ ഞെട്ടിയ വാർത്ത, ഈ ആറ് കൊലപാതകങ്ങളും ചെയ്തത് ജോളി ജോസഫാണ് എന്നുള്ള വാർത്ത. ഇവൾ എന്തിനിത് ചെയ്തു? പണത്തിനു വേണ്ടിയോ, നിയന്ത്രണത്തിനു വേണ്ടിയോ, അല്ലെങ്കിൽ അധികാരത്തിന്റെ ലഹരിയോ? ജോളിയുടെ മനസ്സ് ഇന്നും ഒരു പസിലാണ്. നീതി തേടി കുടുംബാംഗങ്ങൾ. കേസ് ഇന്നും കോടതിയിൽ തന്നെ. ഈ കേസിൽ ജോളി ജോസഫിന് എതിരായ വിചാരണ ഇപ്പോഴും തുടരുകയാണ്. ഇതുവരെ കോടതി അന്തിമവിധി പ്രസ്താവിച്ചിട്ടില്ല. ആറുപേരുടെ ജീവൻ ഇന്നും നീതി കിട്ടാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊലപാതകം മാത്രമല്ല, വിശ്വാസത്തിന്റെയും കൊലപാതകമാണ്. അപകടം പുറത്തുനിന്ന് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ച വീടിനുള്ളിൽ നിന്ന് തന്നെയായിരിക്കും. കൂടത്തായി സയനൈഡ് കേസ് ഒരു കൊലപാതക കഥ മാത്രമല്ല, വിശ്വാസത്തിന്റെ കൂടി കഥയാണ്. ഇനിയും ഇതുപോലത്തെ സ്റ്റോറികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ഏത് സ്റ്റോറി വേണമെന്ന് കമൻറ്റ് ചെയ്യൂ.
Like, share and subscribe and don't miss to comment.